Kelakam ഗ്രാമപഞ്ചായത്തിന്റെയും കേളകം ഇക്കോ ടൂറിസം സൊസൈറ്റിയുടെയും ഡി ടി പി സി ഹരിതകേരള മിഷൻ വനസംരക്ഷണ സമിതി എന്നിവയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പാലുകാച്ചി മലയിലേക്ക് മഴ നടത്തം പരിപാടിയുടെ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപവൽക്കരണ യോഗം നടത്തി. ശാന്തിഗിരിയിൽ നിന്നും പാലുകാച്ചി മലയിലേക്ക് ഓഗസ്റ്റ് മാസം മൂന്നിനാണ് പാലുകാച്ചി മഴ നടത്തം. പരിപാടിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സംഘാടക സമിതി രൂപീകരണ യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് ഉദ്ഘാടനം ചെയ്തു. പാലുകാച്ചി ഇക്കോ ടൂറിസം പ്രസിഡന്റ് ജോർജ് കുട്ടി കുപ്പക്കാട്ട് അധ്യക്ഷത വഹിച്ചു. Vice president Thankamma Melekuttu, K E T S secretary P M Ramanan, panchayat സ്ഥിരസമിതി അധ്യക്ഷൻ ടോമി പുളിക്കക്കണ്ടം, പഞ്ചായത്ത് അംഗമായ ബിനു മാനുവൽ, കേളകം ഇക്കോ ടൂറിസം പ്രതിനിധികളായ ഇ എസ് സത്യൻ, ബേബി കാക്കനാട്, സിബിച്ചൻ അടുക്കോലി തുടങ്ങിയവർ സംസാരിച്ചു. ജോർജ് കുട്ടി കുപ്പക്കാട്ട് ചെയർമാനായും ബേബി കാക്കനാട് ജനറൽ കൺവീനറുമായി അമ്പത്തിയൊന്നംഗ സംഘാടക സമിതിയും രൂപവൽക്കരിച്ചു.
M G I T I Keezhurkunnu Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന N C V T, N S Q F കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. M G I T I Keezhurkunnu Iritty. N C V T eight star rating നേടിയ I T I. Contact nine seven four seven one zero four three four five.